യുക്രെയ്നിന്റെ നിയന്ത്രണത്തിലല്ലാതെ Zaporizhzhia ആണവ നിലയം നിലനിൽക്കില്ല എന്ന അവകാശവാദവുമായി Volodymyr Zelensky. എന്നാൽ യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുതൽ റഷ്യൻ നിയന്ത്രണത്തിലാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന Zaporizhzhia മേഖല ഒരു റഫറണ്ടത്തിൽ Russia ഇൽ ചേരാൻ വോട്ട് ചെയ്തു. എന്നാൽ ഈ നടപടി Ukraine അംഗീകരിച്ചിട്ടില്ല എന്ന് സെലൻസ്കി പറയുന്നുണ്ട്. Russia യുടെ ആക്രമണത്തിൽ ആണവ നിലയത്തിന്റെ സുരക്ഷയെ അപകടത്തിലാക്കിയതായി സെലൻസ്കി ആരോപിച്ചു. എന്നാൽ Ukraine Russia സംഘർഷം രൂക്ഷമായതോടെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ Zaporizhzhia ആണവ നിലയത്തിലേക്ക് ഒരു നിരീക്ഷണ ദൗത്യത്തെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. സെലൻസ്കിയുടെ അഭിപ്രായത്തിൽ ഈ ആണവ നിലയം Russia യ്ക്കും Ukraine ഉം ഒരു പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്. അതിനാൽ തന്നെ Ukraine മാത്രമേ അതിന്റെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്നും Ukraine ഇന്റെ പിന്തുണയില്ലാതെ അതിന്റെ നിലനിൽപ്പ് അസാധ്യമാണെന്നുമാണ് സെലൻസ്കി അവകാശപ്പെടുന്നത്. പവർ പ്ലാന്റ് പുനഃസ്ഥാപിക്കാൻ പണവും സ്പെഷ്യലിസ്റ്റുകളും ആവശ്യമാണെന്നും അത് വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ കുറച്ച് വർഷങ്ങൾ എടുക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഡൈനിപ്പർ നദിയിലെ കഖോവ അണക്കെട്ട് തകർന്നതിനാൽ സ്റ്റേഷനിലെ റിയാക്ടറുകൾ തണുപ്പിക്കാൻ സാങ്കേതിക വെള്ളം ലഭ്യമല്ല എന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. സ്റ്റേഷനിലെ അറ്റകുറ്റപ്പണികൾക്ക് ധാരാളം പണം ആവശ്യമായി വരുമെന്നും സെലൻസ്കി പറയുന്നുണ്ട്. പീരങ്കി ഡ്രോൺ ആക്രമണ ഭീഷണികളും ജലവിതരണത്തിലെ തടസ്സങ്ങളും കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പകുതി മുതൽ പവർ പ്ലാന്റ് വലിയ തോതിൽ പ്രവർത്തനരഹിതമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിന്റെ പ്ലീനറി സെഷനിൽ സംസാരിക്കവേ Russian president Vladimir Putin Ukraine സൈന്യം ആണവ നിലയത്തിനെതിരെ നടത്തുന്ന വളരെ അപകടകരമായ ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനുവരിയിൽ എട്ട് ഡ്രോണുകൾ ഉപയോഗിച്ച് Ukraine സൈന്യം ആണവ നിലയത്തിന് നേരെ ആക്രമണം നടത്താൻ ശ്രമിച്ചതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവിച്ചു. ഇസഡ് എൻ പി പി നിലവിൽ റഷ്യൻ സ്റ്റേറ്റ് എനർജി കോർപ്പറേഷന്റെ ഒരു അനുബന്ധ സ്ഥാപനമായ റോസാറ്റത്തിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. പ്ലാന്റിന്റെ സുരക്ഷ ഉറപ്പാക്കിയാൽ ഉടൻ തന്നെ പ്രവർത്തനം പുനഃസ്ഥാപിക്കാൻ കമ്പനി പദ്ധതിയിടുന്നതായി സിഇഒ റാമിൽ ഗലിയേവ് ഡിസംബറിൽ പറഞ്ഞിരുന്നു. സ്റ്റേഷന് സമീപമുള്ള സാങ്കേതിക ജലസംഭരണികൾ വീണ്ടും നിറയ്ക്കുന്നതിന് ഒരു പുതിയ പമ്പിംഗ് സംവിധാനം നിർമ്മിക്കുന്നതും പദ്ധതികളിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം റഷ്യൻ ഭീഷണികളെ പ്രതിരോധിക്കുന്നതിനായി America ground launched small diameter ബോംബുകൾ നവീകരിച്ചിട്ടുണ്ട്. ഈ ബോംബുകൾ ദിവസങ്ങൾക്കുള്ളിൽ Ukraine ഇലെ യുദ്ധക്കളത്തിൽ വീണ്ടും അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബോയിങ്ങും സാബ് എം പിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത G L S D B G B U thirty nine small diameter ബോംബും എം ട്വന്റി സിക്സ് റോക്കറ്റ് മോട്ടോറും സംയോജിപ്പിച്ച ഏകദേശം നൂറ് മൈൽ പരിധിയിലേക്ക് തൊടുത്തുവിടാൻ കഴിയും. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം വെളിപ്പെടുത്താത്ത നിരവധി ജി എൽ എസ് ഡി ബികൾ Ukraine ഇലേക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം അവ ഫലപ്രദമല്ല എന്ന് തെളിഞ്ഞു. അതിനെ തുടർന്ന് Ukraine റഷ്യൻ സേനയ്ക്കെതിരെ അവസാനമായി അവ ഉപയോഗിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞുവെന്നാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. News desk, Keralakaumudi.